വാമനാവതാരം ചുരുക്കത്തിൽ നമ്മൾ സംക്ഷേപിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഭക്തനെ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടത് എന്ന് ഭഗവാൻ അറിയാം. ആ അവതാരത്തിൻ്റെ ഉദ്ദേശം തന്നെ മഹാബലിയെ അനുഗ്രഹിക്കുക. ബലി എന്ന് പറയുന്നത് എൻ്റെ ഭക്തനെ അനുഗ്രഹിക്കുക, അദ്ദേഹത്തെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സങ്കേതത്തിൽ കൊണ്ടുചെന്നാക്കുക, കാവൽക്കാരനായിട്ട് നിൽക്കുക. ഇതിൽ പരം ഒരു സുഹൃതം ആർക്ക് കിട്ടും? അപ്പോൾ എല്ലാ തരത്തിലും ഭക്തൻ്റെ കാവൽക്കാരനായിട്ട് നിൽക്കുന്ന ഭഗവാൻ അടുത്ത ഇന്ദ്രപദവി നൽകുക എന്ന് പറയുന്ന വാഗ്ദാനവും കൂടി നടത്തിക്കൊണ്ടാണ് അവിടെ വിരാജിച്ചരുളുന്നത്. സദാസമയവും ഭഗവാനെ കണ്ടുകൊണ്ട് ഇരിക്കാനുള്ളൊരു യോഗ്യത യോഗം. അതുപോലെ തന്നെ ഈ ത്രിലോകങ്ങളും കീഴടക്കിയ അവസ്ഥയിൽ ഭഗവാൻ പ്രത്യക്ഷമായി കൊണ്ട് അനുഗ്രഹിക്കുന്ന രംഗം, ത്യാഗത്തിൻ്റെ മഹത്വപൂർണമായിരിക്കുന്ന അവസ്ഥ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി. ത്യാഗം അദ്ദേഹം നടത്തിയത്, താഴ്മ അദ്ദേഹം ശിരസ് കുമ്പിട്ടത്. അങ്ങനെ കവികൾ പാടുന്ന ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു മാതൃകയാക്കി കാണിച്ചു തന്നൊരു മഹാനുഭാവനാണ് ഈ ബലി എന്ന് പറയുന്ന ചക്രവർത്തി. അങ്ങനെ വരുമ്പോൾ ഈശ്വരാനുഗ്രഹം കിട്ടും എന്നുള്ളതാണ് വാമനാവതാരം. എന്താണ് ബ്രഹ്മത്തിൻ്റെ പദവി, ഈശ്വര പദവി എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ലോകം മുഴുവൻ. ഈ ത്രിലോകങ്ങളും കീഴടക്കിക്കൊണ്ട് അവിടെയെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര തത്വത്തെയാണ് ഇദ്ദേഹം വാസ്തവത്തിൽ പ്രദർശിപ്പിച്ചത്. എല്ലാം കൊണ്ടും ശ്രേഷ്ഠമായിരിക്കുന്ന ഈ വാമനാവതാര കഥയോട് ബന്ധപ്പെട്ടിട്ടാണ് ഗംഗാദേവിക്ക് എഴുന്നള്ളാനുള്ള വീതി ഒരുക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചുവട് കൊണ്ടാണ്. അപ്പോൾ എല്ലാ തരത്തിലും അദ്ദേഹം രണ്ടാമത് തൻ്റെ കാല് പൊക്കി ഇങ്ങനെ മുകളിലേക്ക് എടുത്തപ്പോൾ അതിലൂടെ ഉണ്ടായ വീതി, അതിലൂടെയാണ് ഗംഗാദേവി ഒഴുകി വന്ന് ശിവപെരുമാളിൻ്റെ തലയിൽ അവിടെ ആ ജടാജൂടത്തിനുള്ളിൽ ഒതുങ്ങുന്നതും പിന്നാലെ സകലചക്രവർത്തിമാരുടെ ഗതിക്ക് വേണ്ടി പാതാളത്തിലേക്ക് കൊണ്ടുപോകുന്നതും. അങ്ങനെ എല്ലാ തരത്തിലും വളരെ പ്രാധാന്യമറിയിക്കുന്ന ഈ അവതാരകഥ കേരളക്കരയിൽ വാസ്തവത്തിൽ ഒരു ദുഷിച്ച രീതിയിൽ ഇങ്ങനെ പ്രചരണം കൊടുത്തു പോരുന്നത് വളരെ കഷ്ടമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാവേലിക്കരയായിട്ടോ മാവേലിയായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇവിടെ തൃക്കാൽക്കര എന്ന് പറയുന്ന തൃക്കാൽക്കര, അതാണ് വാസ്തവത്തിൽ തൃക്കാക്കര. അവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠ ശിവ പെരുമാൾ തന്നെയാണ്. അവിടെ മാവേലിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന മഹാബലിയുടെ ഒരു പീഠവും കൂടി കാണാം. ഇതെല്ലാം തന്നെ അനുസ്മരിച്ചുകൊണ്ടുള്ള സങ്കേതത്തിൽ പിന്നാലെ വന്നതാണ് തൃക്കാക്കര ക്ഷേത്രം വാമനമൂർത്തിയുടേത്. അപ്പോൾ എല്ലാ തരത്തിലും വാമനമൂർത്തിയെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടും ആ വിശകലനമെല്ലാം തന്നെ വളരെ അബദ്ധപൂർണമാക്കിക്കൊണ്ടും നമ്മൾ നടത്തുന്ന കഥ അതെല്ലാം തന്നെ മാറ്റിവെച്ചിട്ട് യഥാർത്ഥ ചിത്രം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈശ്വരപ്രേമം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നമ്മെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ത്യാഗമനോഭാവവും ശരീരത്തെ ത്യജിക്കാതെ ഈശ്വരനെ കിട്ടുകയില്ല എന്നുള്ളൊരു ബോധം സനാതനമാണ്. ശരീരം കൊണ്ടല്ല ഈശ്വരനെ നേടുന്നതും തേടുന്നതും, ശരീരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആത്മഭാവമാണ് ഈശ്വരൻ എന്നുള്ള മട്ടിലേക്ക് നമ്മെ നയിക്കുന്ന അത്യുദാത്തമായിരിക്കുന്നൊരു ചിത്രവും കൂടി ഇവിടെ കാണാം. നാം നമ്മുടെ ശരീരമല്ലല്ലോ എന്ന് ഗുരുദേവൻ പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയാത്തത് തെറ്റായ വ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ബുദ്ധിയുടെ വൈകല്യം കൊണ്ടാണ്. എല്ലാ എല്ലാ തരത്തിലും ഈ ബുദ്ധി നേരെ നിലനിന്ന് കഴിഞ്ഞാൽ നാം നമ്മുടെ ശരീരമല്ലല്ലോ. എല്ലാ തരത്തിലും ഈശ്വര അവതാരം സാക്ഷി അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ ഇദ്ദേഹത്തിന് ശരീരത്തെ വിസ്മരിച്ചുകൊണ്ട് തല കുമ്പിട്ട് കൊടുക്കാൻ സാധിച്ചതും ഞാൻ എൻ്റെ ശരീരമല്ല എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ്. ആധ്യാത്മികതയുടെ പരമകാഷ്ഠ എന്ന് പറയാം. ഇതെല്ലാം തന്നെ ഭാഗവതത്തിലുടനീളമുള്ള ജീവബ്രഹ്മ ഐക്യത്തിൻ്റെ ഒരു പ്രത്യേക സന്ദർഭവും കൂടിയാണ്. ജീവബ്രഹ്മ ഐക്യം, ജീവൻ എങ്ങനെ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കണം, യോഗാവസ്ഥയെ പ്രാപിക്കണം, ഇത് വിട്ട് മറ്റൊന്നും അവിടെ ചിന്തിക്കേണ്ടതില്ല. വഷളായിട്ടുള്ള ചിത്രീകരണവും അത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും ഇതെല്ലാം തന്നെ അപകടകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏതായാലും മഹാബലിയും അതുപോലെ തന്നെ വാമനമൂർത്തിയും നമുക്ക് മാതൃകാപരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു തന്നത്. അതെല്ലാം തന്നെ നമ്മളും അനുധാവനം ചെയ്യുക. ത്യാഗബുദ്ധി എല്ലാവർക്കും ഉണ്ടാകട്ടെ. തേന തെക്തേന ഭുഞ്ചീത എന്ന് ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നത് അർത്ഥവത്താക്കിക്കൊണ്ട് ജീവിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ.
രാമനാഥൻ സാറിൻ്റെ ഈ മൊഴികൾ മൊഴിയഴകും മിഴിയഴകും എന്ന് പാടിയിട്ടുണ്ട് പണ്ടത്തെ ആൾക്കാർ. പ്രചോദിതായേന പുരാ സരസ്വതി, ആ പഴയ സരസ്വതി, ആ സരസ്വതി തീർത്തും സത്യമാണ്. സത്യം വിധാതും നൃജപ്രതിഭാഷിതമായിട്ടുള്ള ഭഗവാന്റെ മൊഴികളാണ് ഈ കേട്ടത്. അതിനെ മനസ്സിലാകുന്ന പ്രതലത്തിൽ ബുദ്ധി ധാരാളം വേണ്ടുന്നതിനുള്ള മനുഷ്യരാശിക്ക് ഈ കാലഘട്ടത്തിലുള്ളവർക്ക് പ്രാചീ സരസ്വതിയുടെ പിന്നാലെ പോകാതെ പ്രചോദിതായേന പുരാ സരസ്വതിയായിട്ടുള്ള ആ പഴയ സരസ്വതിക്കൊപ്പം സഞ്ചരിച്ചാൽ ഈ വാണികളുടെ അന്തർഗതമായിരിക്കുന്ന ആ അമൃതമൊഴികളുടെ സാരം നിങ്ങൾക്ക് ഗോചരമാകും. അതുകൊണ്ട് ആ വഴിയിലൂടെ, രാമനാഥൻ സാറിൻ്റെ വഴിയിലൂടെ ഒന്ന് പോയി നോക്കൂ. അത് ശിവമാർഗമായി പരിണമിക്കും. ഹരി ഓം.
വാമനമൂർത്തി.
ആ വാമനമൂർത്തി അതിൻ്റെ സേവ് ചെയ്തു.
എന്നിട്ട് എന്ത് ചെയ്യും?
അത് സേവ് ചെയ്ത് അത് ഇതിപ്പോൾ കൊടുക്കും.